നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലമായാൽ രാഷ്ട്രീയ പാർട്ടികൾ പല കാര്യങ്ങളും പറഞ്ഞ് വോട്ടുകൾ ചോദിക്കുന്നത് പതിവ് കാഴ്ചയാണ്. അതിൽ അതുവരെ തങ്ങൾ നടത്തിയ ഭരണ മികവും ജനങ്ങൾക്ക് വേണ്ടി തങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തി അവർ പറയും. എത്ര തവണ തങ്ങൾ ഇലക്ഷനിൽ ജയിച്ചു എന്നത് അവരുടെ ഒരു മുഖ്യ ആയുധവുമാണ്. എന്നാൽ ഇലക്ഷനിൽ നിന്ന് തോറ്റതിന്റെ കണക്കുകൾ നിരത്തുന്ന ഒരാളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേരളത്തിലല്ല, സംഭവം നടക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലാണ്. തെരഞ്ഞെടുപ്പിലെ തോൽവി ഇപ്പോൾ ഇയാൾക്ക് ഒരു ഹരമായി മാറിയിരിക്കുകയാണ്. തമിഴ്നാട് സേലം സ്വദേശി കെ പത്മരാജൻ എത്ര ഇലക്ഷനുകളിൽ പങ്കെടുത്തു എന്ന് എന്തെങ്കിലും ഒരു ഊഹമുണ്ടോ? ഇല്ലെങ്കിൽ പറഞ്ഞു തരാം. 238. ഈ സംഖ്യ കേട്ട് ഞെട്ടിയില്ലേ? എന്നാൽ അതാണ് സത്യം. ലോക്സഭ, നിയമസഭ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലായി 238 തവണ തോറ്റതിന്റെ ചരിത്രമാണ് ഇയാൾക്ക് പറയാനുള്ളത്. 1988 മുതൽ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു തുടങ്ങിയ പത്മരാജൻ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലും മത്സരിക്കുന്നുണ്ട്. ടയർ ചിഹ്നത്തിലാണ് അങ്കത്തിനിറങ്ങുന്നത്. ജയിക്കുന്നു തോൽക്കുന്നു എന്നതിലല്ല, മറിച്ച് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ ഏതൊരു സാധാരണക്കാരനും അവസരമുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നാണ് പത്മരാജൻ പറയുന്നത്. സേലം ജില്ലയിലെ മെട്ടൂരിൽ ടയർ റിപ്പയറിംഗ് കട മുതലാളിയായിരുന്നു പത്മരാജൻ. അങ്ങനെയായിരിക്കെയാണ് 1988 ആദ്യമായി ഇലക്ഷനിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. മറ്റുള്ള സ്ഥാനാർത്ഥികളെ പോലെ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് ആർപ്പ് വിളിക്കാനോ സ്വീകരിക്കാനോ ഒന്നും ഇദ്ദേഹത്തിന് ആരും കൂട്ടിനില്ല. ആകെയുള്ളത് വർഷങ്ങളായി താൻ നേരിടുന്ന കളിയാക്കലുകളും പരിഹാസങ്ങളും മാത്രം. പക്ഷേ ഇതൊന്നും പത്മരാജനെ തന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടെടുപ്പിച്ചില്ല. നരേന്ദ്രമോദി, അടൽ ബിഹാരി വാജ്പേയി, മൻമോഹൻ സിംഗ്, രാഹുൽ ഗാന്ധി തുടങ്ങി എതിരാളികൾ ആരായാലും പത്മരാജന് ഒരു പ്രശ്നമേ അല്ല. 2019 വയനാട്ടിൽ രാഹുൽ ഗാന്ധിയോടും ഏറ്റുമുട്ടി തോറ്റിരുന്നു. തെലങ്കാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിരുന്ന കെ ചന്ദ്രശേഖർ റാവുവിനെതിരെയും ഇദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. വിജയത്തേക്കാൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതാണ് ഈ 65-കാരന്റെ സന്തോഷം. പക്ഷേ ഈ സന്തോഷത്തിന് വേണ്ടി വലിയ വിലയും നൽകുന്നുണ്ട് പത്മരാജൻ. 3 പതിറ്റാണ്ടായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച വകയിൽ ലക്ഷക്കണക്കിന് രൂപ ഇതിനോടകം ഇദ്ദേഹം ചെലവഴിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിൽ 16% വോട്ട് ലഭിച്ചാലേ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കുന്ന തുക തിരികെ ലഭിക്കൂ എന്നാണ് നിയമം. പക്ഷേ അതൊന്നും പത്മരാജനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല എന്ന മട്ടാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഏറ്റവും കൂടുതൽ തവണ പരാജിതനായ സ്ഥാനാർത്ഥി എന്ന ലിംക ബുക്ക് ഓഫ് റെക്കോർഡാണ് പത്മരാജന്റെ ഈ കാലയളവിലെ ഏറ്റവും വലിയ നേട്ടം. മത്സരത്തിനായി തയ്യാറെടുക്കുമ്പോൾ ഒരു വോട്ട് പോലും പ്രതീക്ഷിക്കാറില്ല എന്നാണ് പത്മരാജൻ പറയുന്നത്. എന്നാൽ 2011 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 6273 വോട്ട് വരെ തനിക്ക് ലഭിച്ചിട്ടുള്ളതായി പത്മരാജൻ പറയുന്നു. ഒരു വോട്ട് പോലും കിട്ടാത്ത തെരഞ്ഞെടുപ്പുകളും ഉണ്ടായിട്ടുണ്ട് എന്നും അഭിമാനത്തോടെ തന്നെയാണ് പത്മരാജൻ പറയുന്നത്. സ്വന്തമെന്ന് പറയാൻ ഒരു ടയർ കടയും ചെറിയ തോതിൽ ഹോമിയോ ചികിത്സയും നടത്തുന്നുണ്ട്. കൂടാതെ നാട്ടിലെ ഒരു പ്രാദേശിക മാധ്യമ സ്ഥാപനത്തിലെ എഡിറ്ററുമാണ് പത്മരാജൻ. ഇതെല്ലാം ഉണ്ടെങ്കിലും തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തന്നെയാണെന്ന് പത്മരാജൻ പറയുന്നു. മീൻ, മോതിരം, തൊപ്പി, ടെലിഫോൺ, ടയർ തുടങ്ങി ഇതുവരെ മത്സരിച്ചു തോറ്റ ഓരോ തെരഞ്ഞെടുപ്പിലെയും നാമനിർദ്ദേശ പത്രികയും തിരിച്ചറിയൽ കാർഡുകളും ലാമിനേറ്റ് ചെയ്ത് കൃത്യമായി പത്മരാജൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തോൽവികളിൽ തളർന്ന് പിന്മാറരുതെന്ന്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് പരാജയപ്പെടുന്നതിൽ തെറ്റില്ല എന്നും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു മാതൃകാപരമായ ജീവിതമാണ് പത്മരാജന്റേത്. കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും എപ്പോഴും കൂടെ കാണുമെന്നും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും മുഖ്യമായ കാര്യമെന്നുമാണ് പത്മരാജൻ നമ്മളോട് പറയുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.